ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥന തന്നെയാണ് തുടർന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മായാവാദികൾ ചിലപ്പോഴൊക്കെ സർപ്പരാജ സർപ്പരഞ്ജു ന്യായമെന്ന വാദം ഉന്നയിക്കാറുണ്ട്. ചുരുണ്ടുകിടക്കുന്ന കയറ് കണ്ട് ഇരുണ്ട സായാഹ്നത്തിൽ പാമ്പാണെന്ന് ചിലർ ചിലപ്പോൾ അജ്ഞത മൂലം തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ കയറ് കണ്ട് പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ചെന്ന് വച്ച് കയറോ പാമ്പോ മിഥ്യയാണെന്ന് അർത്ഥമില്ല. കയറ് കണ്ട് ഇരുണ്ട സായാഹ്നത്തിൽ പാമ്പാണെന്ന് ചിലപ്പോൾ അജ്ഞത മൂലം തെറ്റിദ്ധരിക്കാറുണ്ടല്ലോ. അതേപോലെ കയറ് കണ്ട് പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ചു എന്ന് വിചാരിച്ച് പാമ്പോ കയറോ മിഥ്യയാണെന്ന് അർത്ഥമില്ല. അതിനാൽ ഭൗതിക ലോകത്തിൻ്റെ മിഥ്യത്വം തെളിയിക്കാൻ മായാവാദികൾ കൊണ്ടുവരുന്ന ഈ ഉദാഹരണം സാധുവുമല്ല. തീരെ നിലനിൽപ്പില്ലാത്ത ഒരു കാര്യത്തെ വസ്തുതയായിട്ട് കണക്കാക്കുമ്പോൾ അതിനെ മിഥ്യയെന്ന് വിളിക്കുന്നു. എന്നാൽ ഒന്നിനെ മറ്റൊന്നായി തെറ്റിദ്ധരിച്ചാൽ അത് മിഥ്യയാണെന്ന് അർത്ഥമില്ല. ഭൗതിക ലോകത്തെ മൺകുടത്തിനോട് ഉപമിച്ചുകൊണ്ട് വൈഷ്ണവ ദർശനികൾ ദാർശനികൾ അത്യന്തം യുക്തമായ ഒരു ഉദാഹരണം തരുന്നുണ്ട്. നാം ഒരു മൺകുടം കാണുമ്പോൾ അത് തൽക്ഷണം തിരോഭവിച്ച് മറ്റൊരു വസ്തുവായി മാറുന്നില്ല. കുടം താൽക്കാലികമായിരിക്കാം, എന്നാൽ ആ മൺകുടം വെള്ളമെടുക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിനെ മൺകുടമായിട്ട് തന്നെ നാം തുടർന്നും കാണുന്നു. അതിനാൽ മൺകുടം താൽക്കാലികവും യാഥാർത്ഥ്യ മണ്ണിൽ നിന്ന് വ്യത്യസ്തവുമാണെങ്കിലും അത് മിഥ്യയാണെന്ന് പറയാനാവില്ല. അതുകൊണ്ട് മണ്ണും മൺകുടവും തഥ്യകളാണെന്ന നിഗമനത്തിൽ നാം എത്തണം. എന്തെന്നാൽ ഒന്ന് മറ്റൊന്നിൻ്റെ ഉൽപ്പന്നമാണ്. പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെ നാശത്തിന് ശേഷം ജീവാത്മാക്കൾ പരമപുരുഷനിൽ പ്രവേശിക്കുന്നു എന്ന് നാം ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കുന്നു. തൻ്റെ ബഹുമുഖമായിരിക്കുന്ന ശക്തികളോടുകൂടി പരമപുരുഷൻ എന്നും നിലനിൽക്കുന്നുണ്ട്. ഭൗതിക പ്രപഞ്ചം അദ്ദേഹത്തിൽ നിന്ന് നിസ്സരണം ആകയാൽ ഈ പ്രപഞ്ച പ്രത്യക്ഷം ശൂന്യമായ എന്തിൻ്റെയോ ഉൽപ്പന്നമാണെന്ന് പറയാനാവില്ല. കൃഷ്ണൻ ശൂന്യം അല്ല. നാം കൃഷ്ണനെക്കുറിച്ച് പറയുമ്പോഴൊക്കെ തൻ്റെ നാമം, രൂപം, ഗുണം, പരിവാരങ്ങൾ, പരിച്ഛേദങ്ങൾ എന്നിവയോട് കൂടി അദ്ദേഹം സന്നിഹിതനാകുന്നു. അതിനാൽ കൃഷ്ണൻ അരൂപിയല്ല.
എല്ലാറ്റിൻ്റെയും അതിമൂല്യമായത് ശൂന്യമോ അരൂപിയോ അല്ല, അത് പരമപുരുഷനാണ്. ഈ ഭൗതിക ലോകം നിയന്താവോ ദൈവമോ ഇല്ലാത്തതാണെന്ന് അസുരന്മാർ പറയുമായിരിക്കും. എന്നാൽ അത്തരം വാദങ്ങളൊന്നും ആത്യന്തികമായിട്ട് നിലനിൽക്കില്ല. ഇപ്പം ദ്വൈവ ദ്വൈതവാദം തെറ്റാണെന്നല്ല പറയുന്നത്. നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നതൊന്നും ഇല്ല എന്ന് പറയാൻ സാധ്യമല്ല. പക്ഷേ അത് പരമപുരുഷൻ്റെ പ്രതിരൂപമായിട്ട് നാം കാണാൻ സാധിക്കണം. അവിടെയാണ് സത്യമല്ല. കാരണം എന്താണോ നശിക്കുന്നത് ആ ശാശ്വതമല്ല, പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ. അതുകൊണ്ട് അതിലും ഈശ്വരനെ കാണാൻ ശ്രമിക്കലാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. അണു അണുവിലും ഈശ്വരനെ കാണാൻ, എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന ഭഗവാനെ എല്ലാത്തിലും പ്രത്യക്ഷമായിട്ട് അപ്രത്യക്ഷമായിട്ടും നമ്മൾ കാണാൻ, പ്രത്യക്ഷ രൂപത്തിൽ കാണുന്നതിലൊക്കെ ഈശ്വരനെ കാണാൻ പഠിച്ചാൽ മാത്രമേ അവ്യക്ത സ്വരൂപരായിരിക്കുന്ന ഈശ്വരനെ മനസ്സിലാക്കാൻ സാധിക്കൂ എന്ന സത്യത്തെയാണ് നാം തിരിച്ചറിയേണ്ടത്. നമ്മുടെ ശരീരത്തെ നമ്മൾ സാക്ഷാത്കരിക്കുമ്പോഴാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ ശക്തി അവ്യക്ത സ്വരൂപമാണ്. അപ്പോൾ അപരാശക്തിയാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ശരീരത്തിൽ തന്നെ ഈശ്വരനെ കാണുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ഈശ്വരനെ സാക്ഷാത്കരിക്കേണ്ടത്, നമ്മുടെ ശരീരത്തിൽ തന്നെയാണ്. പക്ഷെ അത് എളുപ്പത്തിൽ സാധിക്കാത്തത് കൊണ്ട് പുറത്ത് കാണുന്നതിനെയൊക്കെ വിഗ്രഹം വച്ചിട്ടായാലും ഈശ്വര സങ്കല്പത്തിലേക്ക് എല്ലാത്തിനെയും നമുക്ക് പെട്ടെന്ന് ഈശ്വരനെ കാണാൻ സാധ്യമല്ല. അതിന് ഈശ്വര സ്വരൂപം സങ്കല്പമാത്രമായിക്കൊണ്ട് ഒരു വിഗ്രഹത്തെ വെച്ച് പൂജിക്കുക എന്ന സങ്കല്പം ഭാരതീയ സംസ്കാരത്തിൽ കൊണ്ടുവരാൻ തന്നെ കാരണം ഈ ഈശ്വര സങ്കല്പത്തിൽ ശ്രദ്ധയും ദൃഢതയും ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാര്യ യഥാർത്ഥത്തിൽ പ്രത്യക്ഷത്തിൽ കാണുന്നതല്ല ഈശ്വരൻ എന്ന് തിരിച്ചറിവ് എന്നുണ്ടാകുന്നോ അന്ന് നമ്മൾ അദ്വൈതവാദികളായിട്ട് മാറും. ഏകമായ ഭാവത്തിൽ നിന്നാണ് ഈ കാണുന്നതെല്ലാം ഉണ്ടായിരിക്കുന്നത്. പലത് തന്നെയാണ്, ഒന്നിൽ നിന്നാണ് അനേകമായത്, അനേകം തന്നെയാണ് ഏകമായിട്ടും നിൽക്കുന്നത് എന്ന സത്യത്തെ എന്ന് തിരിച്ചറിയുന്നോ അന്നാണ് ശരിക്കും നമ്മൾ കൃഷ്ണ അവബോധത്തിൽ അഥവാ ഈശ്വരീയ അവബോധത്തിൽ എത്തുകയുള്ളൂ. നമ്മുടെ ശരീരം പ്രത്യക്ഷമാണ്, അതില്ല എന്ന് പറയാൻ സാധ്യമല്ല. അത് മിഥ്യയാണെന്ന്, നശിക്കുന്നതാണെങ്കിൽ തന്നെ അത് മിഥ്യയാണെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. കാരണം നമ്മുടെ ശരീരം ഇവിടെ പ്രത്യക്ഷമാണ്. അതിലിരിക്കുന്ന ജീവനാണ് യഥാർത്ഥ സ്രോതസ്, യഥാർത്ഥ നിയന്താവ്, യഥാർത്ഥ ശക്തി എന്നുള്ള തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടതെന്ന്. അത് ഉണ്ടാ ഉണ്ട്, അത് ഉണ്ടാക്കണം നമ്മൾ. അതായത് ആ ബോധതലത്തിലേക്ക് നമ്മൾ ഉയരണം. ഇല്ലാത്തതല്ല നമ്മൾ സാക്ഷാത്കരിക്കാൻ പറയുന്നത്. നമ്മുടെ ഉള്ളിൽ ഈശ്വരൻ്റെ അംശം അവ്യക്ത സ്വരൂപത്തിൽ നമ്മളിൽ ഉണ്ടെങ്കിൽ ആ ഈശ്വരൻ്റേതായ എല്ലാ ഗുണങ്ങളും നമ്മളിൽ തന്നെയുണ്ട്. അത് എല്ലാത്തിലുമുണ്ട്, സർവ്വവ്യാപിയായിട്ട് നിൽക്കുന്നു. പക്ഷേ അതൊന്ന് ബോധതലത്തിൽ ഉറച്ചുകൊണ്ട് നമുക്ക് വ്യവഹരിക്കാൻ സാധിച്ചാൽ അവിടെയാണ് ജീവിത വിജയം ഉണ്ടാകുക. മനുഷ്യജന്മത്തിൻ്റെ ആ സനാതന ധർമ്മത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ സാക്ഷാത്കാരമാണ്.
അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഏത് വിഷയത്തിലാണെങ്കിലും നമ്മുടെ ധാരണകൾ എന്തോ അതാണ് സത്യമെന്നാണ് നാം വാദിക്കുന്നത്. അപ്പോൾ അത് മിഥ്യയാണെന്ന് പറയാൻ പറ്റുമോ? മറ്റൊരാൾക്ക് അതേപ്പറ്റി മറ്റൊരു തരത്തിൽ ധരിച്ചു വച്ചിരിക്കുന്ന ആളാണ് അത് മിഥ്യയാണ്, ഇല്ലെങ്കിൽ അത് തെറ്റാണെന്ന് പറയുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് വിഷയത്തിലും നമ്മുടെ കണ്ടെത്തലും നമ്മുടെ ഭാവവും നമ്മുടെ തിരിച്ചറിവും എന്തു തന്നെ ആയാലും ന്യായമോ അന്യായമോ ആയാ, പക്ഷേ നമ്മളത് സത്യമായിട്ട് കരുതുന്നു, അതാണ് ധർമ്മമായിട്ട് കരുതുന്നത്. അത് മറ്റൊരാളുടെ കാഴ്ചപ്പാടിൽ ചിലപ്പോൾ ശരിയായിരിക്കണം നിർബന്ധമില്ല. കാരണം അവരവരുടെ സ്വഭാവം, കർമ്മവാസനകൾ, ജന്മവാസനകൾ, അതിനെ അതനുസരിച്ചു കൊണ്ടാണ് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടും കേൾവിയും എല്ലാ ശക്തികളും മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് പഞ്ചേന്ദ്രിയങ്ങൾ നമ്മുടെ തന്നെ കയ്യിൽ ഉള്ളതായ പഞ്ചേന്ദ്രിയങ്ങൾക്ക് വരെ ഒന്നിനെ ഒന്ന് ഉൾക്കൊള്ളാൻ സാധ്യമല്ല. ഇപ്പൊ കണ്ട ഒരു സാധനത്തെ ഇല്ലേ കണ്ട വസ്തുവിനെ പറ്റി ചെവിക്ക് കേൾക്കാൻ സാധ്യമല്ല, അത് കേൾക്കുകയുമില്ല. അപ്പൊ ഇന്ദ്രിയങ്ങൾ തമ്മിൽ വൈരുദ്ധ്യാത്മകതയുണ്ട്. അതിനെ എന്തിനു വേണ്ടി നിയോഗിച്ചിരിക്കുന്നോ ആ ധർമ്മം മാത്രമേ അത് കാണുകയുള്ളൂ, അത് കേൾക്കുകയുള്ളൂ. അപ്പം എന്താണോ ഇന്ദ്രിയ സങ്കല്പം, ഇന്ദ്രിയങ്ങൾ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും ഓരോ ധർമ്മമുണ്ട്, അതനുസരിച്ച് മാത്രമേ അത് പ്രവർത്തിക്കൂ. അപ്പം അത് അതാത് വിഷയങ്ങൾ സമീപിക്കുമ്പോൾ അതിൻ്റെ ശക്തി മാത്രം പ്രയോഗിച്ചുകൊണ്ട് അതനുസരിച്ചു കൊണ്ടാണ് നമ്മൾ ടോട്ടലി മനസ്സിൽ അതിനെപ്പറ്റി നിഗമനങ്ങളിൽ എത്തുക എന്നർത്ഥം. അപ്പം ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും സ്വാദറിയുന്നതും പരസ്പരം തമ്മിൽ യോജിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും യോജിക്കില്ല. കാരണം എന്താ? കാണുന്നതല്ല ചെവി കേൾക്കുന്നത്, ചെവി കേൾക്കുന്നതല്ല കണ്ണ് കാണുന്നത്. ഇങ്ങനെ ഉള്ള അപ്പം മൂക്കുകൊണ്ട് ഗന്ധമറിയുന്നതാണോ സ്വാദ്, സ്വാദറിയുന്നതാണോ ഗന്ധം? അപ്പം ഇങ്ങനെ ഇന്ദ്രിയങ്ങളെ പോലും നമ്മൾ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ആ ഇന്ദ്രിയ ശക്തികളെ വേണ്ടത് വേണ്ട സമയത്ത് അതാത് ഇന്ദ്രിയങ്ങളെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഗുണത്തെ നമ്മൾ ആഗിരണം ചെയ്യണം. എന്നിട്ട് നമ്മൾ ചിലതൊക്കെ കണ്ടെത്തണം. അതിന് നിഗമനമാകാം, അനുമാനമാകാം. അനുമാനങ്ങളാണ്, നിഗമനങ്ങളാണ്, പിന്നെ അനുഭവത്തിലേക്ക് എത്തിക്കുമ്പോഴാണ് അതിൻ്റെ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭഗവത്ഗീതയിൽ തന്നെ ഇതിന് പ്രത്യക്ഷമായ ഉദാഹരണം ഭഗവാൻ പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് പരമപുരുഷനിൽ ജീവാത്മാക്കളെല്ലാം പരമപുരുഷനിൽ പ്രവേശിക്കുന്നെന്നും വീണ്ടും സൃഷ്ടികാലത്ത് അതിനെയൊക്കെ അതാത് വേഷത്തിൽ അതാത് ജന്മവാസനയിൽ പുറത്തേക്ക് വിടുന്നു എന്ന് ഗീതയിൽ സ്പഷ്ടമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. അത് തന്നെയാണ് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ബ്രഹ്മസത്യം ജഗത്മിഥ്യ എന്ന് പറയുന്ന സങ്കല്പം അത് ഗഹനമായ വിഷയമാണ്. അങ്ങനെ ഒറ്റയടിക്ക് ഇതെല്ലാം മിഥ്യയാണെന്ന് പറയുന്നതല്ല സത്യം.
യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും ശാശ്വതമായിട്ട് നിലനിൽക്കുന്നത് ബ്രഹ്മം മാത്രമാണ്. അതാണ് സത്യം. പക്ഷേ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ പ്രപഞ്ച സൃഷ്ടി തന്നെ നടക്കുന്നത്. അപ്പോൾ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം പ്രത്യക്ഷത്തിൽ കാണുന്നതോ അനുഭവിക്കുന്നതോ ഒന്നും ഇല്ല എന്ന് പറയാൻ സാധ്യമല്ല. പൂർണ്ണമായിട്ടും നമുക്കത് ഇപ്പം ഞാൻ തന്നെ ഇപ്പം ഇല്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ? എത്ര തന്നെ ഫിലോസഫി പറഞ്ഞാലും ഞാനില്ല, അച്ഛനില്ല, അമ്മയില്ല എന്നൊക്കെ എല്ലാവരോടും ഇങ്ങനെ അത് നിങ്ങളില്ല, ഈ വസ്തുവില്ല എന്നൊക്കെ നേരെ കണ്ടുകൊണ്ട് തന്നെ പറഞ്ഞാൽ അത് ഭ്രാന്താന്ന് തന്നെ പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിലൊക്കെ ആ കാണുന്നതിലും കേൾക്കുന്നതിലും നാം കാണുന്നതിലൊക്കെ ഈശ്വരനെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഭാരതീയ സങ്കല്പം. ആകാശത്തിലും അഗ്നിയിലും വായുവിലും എന്ന് വേണ്ട സൂര്യചന്ദ്രാദി നക്ഷത്രഗോളങ്ങളും അച്ഛനിലും അമ്മയിലും ഗുരുവിലും ഒരു ശ്വാവിലും പട്ടിയിലും പൂച്ചയിലും എരുമയിലും ഉറുമ്പിലും എല്ലാത്തിലും അണു അണുവിലും ഒരു മണൽത്തരിയിൽ പോലും ഈശ്വര സങ്കല്പത്തിലേക്ക് എത്താനാണ് വിശാലമായ ഒരു കാര്യമാണ് ഭാരതീയ സങ്കല്പം എന്നർത്ഥം. അത് സാക്ഷാത്കരിച്ചാൻ സാധിച്ചാൽ പിന്നെ ശാശ്വതമായത് എന്താണെന്ന് നമ്മൾ ഈ വസ്തുക്കളിലൂടെ, ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന സൃഷ്ടി വൈഭവത്താൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള വസ്തുക്കളിലെല്ലാം ഈശ്വരനെ സമഭാവനയോടെ കാണാൻ സാധിച്ചാൽ അതാണ് സർവാത്മഭാവം എന്ന് ഗീതയിലും ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് അചേതനമായിരിക്കുന്ന വസ്തുക്കൾ ആയിരിക്കുന്ന നഖവും രോമവും ജീവനുള്ള ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്നു എന്ന് മായാവാദികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഉദാഹരണം കുറ്റമറ്റതല്ല. നഖവും രോമവും അചേതനം തന്നെ, സംശയമില്ല. എന്നാൽ അവ പുറത്തു വരുന്നത് സചേതനമായ ജീവ ജീവഭാവത്തിൽ തന്നെയല്ലേ? അവ വരുന്നത് അചേതനമായിരിക്കുന്ന ഭൗതിക ശരീരത്തിൽ നിന്നാണ്. അതേപോലെ ജീവാത്മാവ് ഒരു പദാർത്ഥത്തിൽ നിന്നുണ്ടാകുന്നു എന്ന് അർത്ഥമില്ല. തേള് ചാണകത്തിൽ നിന്ന് പുറത്തു വരുന്നു എന്ന് എന്ന വാദവും കുറ്റമറ്റതല്ല. ചാണകത്തിൽ നിന്ന് പുറത്തു വരുന്ന തേള്, മറ്റു പുഴുക്കള് തീർച്ചയായിട്ടും ഓരോ ജീവാത്മാക്കൾ തന്നെ. എന്നാൽ ആ ജീവാത്മാവ് ചാണകത്തിൽ നിന്നല്ല പുറത്തു വരുന്നത്. ജീവാത്മാവിൻ്റെ ഭൗതിക ശരീരം മാത്രമേ, അഥവാ തേളിൻ്റെ ശരീരം മാത്രമേ ചാണകത്തിൽ നിന്ന് പുറത്തു വരുന്നുള്ളൂ. ഭഗവത്ഗീതയിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത് പോലെ ജീവാത്മാവിൻ്റെ സ്ഫുലിംഗങ്ങൾ ഭൗതിക പ്രകൃതിയിൽ വച്ച് ഗർഭധാനം നടത്തപ്പെട്ട ശേഷമാണ് പുറത്തു വരുന്നത്. വിവിധ രൂപത്തിലുള്ള ശരീരം ജീവാത്മാവിന് നൽകുന്നത് ഭൗതിക പ്രകൃതിയാണ്. എന്നാൽ ജീവാത്മാവിനെ ഉൽപ്പാദിപ്പിക്കുന്നത് സർവേശ്വരനാണ്. ചില പ്രത്യേക അവസ്ഥയിൽ ജീവാത്മാക്കൾക്ക് ആവശ്യമായ ശരീരം മാതാപിതാക്കളാണ് നൽകുന്നത്. ജീവാത്മാവ് തൻ്റെ അഭിലാഷത്തിനനുസരണമായിട്ടുണ്ട് ദേഹാന്തരപ്രാപ്തിക്ക് വിധേയനാകുന്നു എന്ന് മാത്രം. ശരീരങ്ങൾ മാറുമ്പോൾ ബുദ്ധി ദേഹാന്തരം പ്രാപ്തി ശരീരങ്ങൾ മാറുമ്പോൾ ബുദ്ധി, മനസ്സ്, അഹങ്കാരം എന്നീ സൂക്ഷ്മരൂപങ്ങളിൽ അഭിലാഷവും ശരീരത്തിനൊപ്പം തന്നെ ഉണ്ടാകും. ഉത്കൃഷ്ടമായിരിക്കുന്ന വിന്യാസക്രമം വഴി ജീവാത്മാവ് ഒരു നിശ്ചിത രീതിയിലുള്ള ഭൗതിക ശരീരത്തിൻ്റെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കപ്പെടുന്നു. തുടർന്ന് സമാനമായിരിക്കുന്ന ഒരു ശരീരം അവന് വളർത്തിക്കൊണ്ടുവരികയും അവൻ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നു. അതിനാൽ ജീവചൈതന്യം പദാർത്ഥത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതല്ല, പക്ഷേ അത് ഉത്കൃഷ്ട വിന്യാസക്രമത്തിൽ ഒരു നിർദ്ദിഷ്ട ശരീരം വഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ ചൈതന്യത്തിൻ്റെ ഒരു ചേരുവയാണത്. ചൈതന്യം പദാർത്ഥത്തെ ചലിപ്പിക്കുന്നു. ചൈതന്യവും ജീവാ അഥവാ ജീവാത്മാവ് പദാർത്ഥവും പരമപുരുഷൻ്റെ രണ്ട് ശക്തികളാണ്. ജീവാത്മാവും പരമാത്മാവും ഭഗവാന്റെ തന്നെ രണ്ട് ശക്തികളാണ്. രണ്ട് ശക്തികളും പരമ ശാശ്വതമോ പരമസത്യമോ ആകയാൽ അവ യാഥാർത്ഥ്യവുമാണ്, അവ മിഥ്യയല്ല. ജീവാത്മാവ് നിരപേക്ഷ ആത്മാവിൻ്റെ അവിഭാജ്യ ഘടകമായതുകൊണ്ട് അവൻ ശാശ്വതമായി നിലനിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ ജനത്തിൻ്റെയോ മരണത്തിൻ്റെ ജനനത്തിൻ്റെയോ മരണത്തിൻ്റെയോ പ്രശ്നം ഉദിക്കുന്നില്ല. ജനനം മരണം എന്നൊക്കെ പറയാൻ കാരണം ഭൗതിക ശരീരമാണ്. രണ്ട് ശക്തികളും പരബ്രഹ്മത്തിൽ നിന്ന് നിസ് നിസ്സരിച്ച നിസ്സരി നിസ്കരിച്ച ഇല്ലെങ്കിൽ രൂപപ്പെട്ടതായതിനാൽ നമുക്ക് അനുഭവപ്പെടുന്നതൊക്കെ ബ്രഹ്മമാണെന്ന് സർവം ഖില്ലിതം ബ്രഹ്മ എന്ന വേദവാക്യം വ്യക്തമാകുന്നു. അതായത് ഈശ്വരനിൽ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ ശരീരവും പുറത്തുള്ളതും മറ്റ് ജീവാത്മാക്കൾ വഹിക്കുന്നതായ വിവിധങ്ങളായിട്ടുള്ള സചേതനവും അചേതനവുമായിട്ടുള്ള എല്ലാത്തിലും ഈശ്വരൻ്റെ വിഭൂതിയെ കാണുന്നതാണ് സർവം ഖില്ലിതം ബ്രഹ്മ ഈശാവാസ്യം ഇതം സർവം എന്ന ആ ഉപനിഷത്ത് വാക്കൊക്കെ നമ്മൾ സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഈശ്വരനെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിട്ടുള്ള ആധ്യാത്മികതയിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. അതുതന്നെ ഈശ്വര സാക്ഷാത്കാരമായിട്ട് പരിണമിക്കുകയും ചെയ്യും. ഈ ഭൗതിക ലോകത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് പല വാദങ്ങളുമുണ്ട്. എന്നാൽ അവയിൽ വൈഷ്ണവ ദർശനത്തിൻ്റെ നിഗമനങ്ങളാണ് ഏറ്റവും മെച്ചം എന്നാണ് എൻ്റെ അഭിപ്രായം. മൺകുടത്തിൻ്റെ ഉദാഹരണം തികച്ചും പര്യാപ്തമാണ്. മൺകുടത്തിൻ്റെ രൂപം താൽക്കാലികമായിരിക്കാം. അതിന് നിയതമായിരിക്കുന്ന രൂപയോഗമുണ്ട്. ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് വെള്ളം കൊണ്ടുപോവുകയാണ് മൺകുടത്തിൻ്റെ ഉപയോഗം. അതേപോലെ ഭൗതിക ശരീരം താൽക്കാലികമാണെങ്കിലും അത് കൊണ്ട് സവിശേഷമായിരിക്കുന്ന ഉപയോഗമുണ്ട്. ഉള്ളിൽ സഞ്ചയിച്ച് സൂക്ഷിച്ചു വച്ചിരിക്കുന്ന അതിപുരാതനമായിരിക്കുന്ന അഭിലാഷങ്ങൾക്കനുസരണമായിട്ട് വിവിധതരം ഭൗതിക ശരീരങ്ങൾ ആവിഷ്കരിക്കാൻ സൃഷ്ടിയുടെ പ്രാരംഭം മുതലേ ജീവാത്മാവിന് അവസരം ലഭിക്കുന്നു. വികസിത രൂപത്തിലുള്ള അവബോധം ഉപയോഗപ്പെടുത്താൻ കിട്ടുന്ന സവിശേഷമായിരിക്കുന്ന ദൈവ ആനുകൂല്യമാണ് മനുഷ്യരൂപത്തിലുള്ള ശരീരം. അപ്പം ഈ മനുഷ്യ ശരീരം കിട്ടുന്ന ഓരോ ജന്മവും നമ്മൾ ആത്മാവിനെ സാക്ഷാത്കരിക്കാനുള്ള പരമമായ ആവിഷ്കാരമാണ് എന്നർത്ഥം. അപ്പോൾ അതിനുള്ള അനുഭവത്തിലൂടെ പല ജന്മത്തിലൂടെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്ന ആ ഒരവസ്ഥയിലാണ് നമുക്ക് പരമാത്മാവിലേക്ക് പൂർണ്ണമായിട്ട് ജന്മങ്ങളില്ലാത്ത അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും. അപ്പം ഓരോ ജന്മവും മനുഷ്യജന്മത്തിലാണ് വിശേഷ ബുദ്ധി യൂട്ടിലൈസേഷൻ നടക്കുകയുള്ളൂ. അതുകൊണ്ട് മനുഷ്യജന്മത്തിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കാനും കാരണം. അപ്പം മനുഷ്യ ശരീരം കിട്ടുക എന്ന് പറയുന്നതും അനേകം ജന്മങ്ങളിലൂടെ എൺപത്തിനാല് ലക്ഷം തരം ജന്മങ്ങളിലൂടെ കടന്നു വന്ന് നേച്ചർ കൾച്ചറും ബാലൻസ് ചെയ്യുന്ന തുലനാവസ്ഥയിൽ നിൽക്കുന്ന ആ ഒരു ആത്മാവിനാണ് മനുഷ്യ ശരീരം കിട്ടുക. മനുഷ്യ ശരീരം കിട്ടിയാൽ ഈ ജീവാത്മാ പരമാത്മാ സങ്കല്പത്തെ ദ്വന്ദ്വഭാവത്തെ ഏകമായിട്ട് സാക്ഷാത്കരിക്കാൻ സാധിച്ചാൽ അത് ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുമ്പോഴാണ് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുക എന്നർത്ഥം. അതിനുള്ള ക്ലിയർ കട്ട് മാർഗമാണ് ഗീതാശാസ്ത്രം ഉപദേശിക്കുന്നതും ഭാഗവതത്തിലെ കഥകളും ഒക്കെ. പക്ഷേ കഥയിലൊന്നും കുടുങ്ങിയിട്ട് അതിനെയൊക്കെ അതിക്രമിച്ചു കൊള്ളണം. അത് വേദവൈദിക മാർഗത്തിൽ സഞ്ചരിക്കുന്നവരായാലും വേണ്ടില്ല, അതൊക്കെ നമുക്ക് തുടക്കത്തിൽ ആവശ്യമാണെങ്കിലും കാലക്രമത്തിൽ അതിനെയൊക്കെ അതിക്രമിക്കണമെന്ന് ഭഗവാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം ഇവിടെ സമർപ്പിക്കാം. അടുത്ത ദിവസം ബാക്കി കാര്യം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.